വാഹനം തട്ടി പരിക്കേറ്റ് വഴിയിൽ കിടന്ന കീരിക്ക് രക്ഷകനായി ഇരട്ടിയാർ സ്വദേശി സന്തോഷ് കിരിയെ സന്തോഷ് വീട്ടിൽ കൊണ്ടുവന്ന് പ്രാഥമിക ശുശ്രൂഷ നൽകിയ ശേഷം വനംവകുപ്പ് അധികൃതർക്ക് കൈമാറി ടൗണിലേക്ക് പോകും വഴിയാണ് വഴിയിൽ വാഹനം തട്ടി പരിക്കേറ്റ് അവശനിലയിൽ കിടന്നിരുന്ന കീരിയെ സന്തോഷ് കണ്ടത് ഉടൻ തന്നെ കിരിയെ തന്റെ വാഹനത്തിലെടുത്തുകൊണ്ട് കട്ടപറ മൃഗാശുപത്രിയിൽ എത്തി എന്നാൽ രാവിലെ ആയതിനാൽ ആശുപത്രി തുറന്നിരുന്നില്ല തുടർന്ന് തന്റെ വീട്ടിൽ എത്തിച്ച് കീരിക്ക് പ്രാഥമിക ശുശ്രൂഷ നൽകുകയായിരുന്നു ആറ് അമ്പത് സമയത്ത് ഞാൻ കട്ടപ്പനയ്ക്ക് പോകുന്നതെനിക്ക് ഇരട്ടിയാർ അയ്യമലപ്പള്ളി എന്നുള്ള സ്ഥലത്ത് വാഹനം തട്ടി പരിക്ക് പറ്റിയ നിലയിൽ ഈ കീരിയെ കാണുകയായിരുന്നു ഒരു മറ്റൊരാൾ വന്നു കഴിഞ്ഞപ്പോൾ കുറേ സമയമായിട്ട് ഇതവിടെ ഉണ്ടായിരുന്നു അതിന് തന്നെ മറിഞ്ഞു പറഞ്ഞ് ഞങ്ങൾ ഇഴുന്ന നിലയിലായിരുന്നു ഞാനതിനെ എടുത്ത് വണ്ടിയിൽ വെച്ചു കട്ടപ്പന കൊണ്ടുപോയി വെറ്റിനറി ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സൊന്നും ഇല്ലായിരുന്നു രാവിലെ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാവുന്ന പ്രാഥമിക ചികിത്സകൾ ചികിത്സകൾമെന്റ് ഒക്കെ തയ്ച്ച് തയ്ച്ചിട്ട് വലിയ കുഴപ്പമില്ല ആരോഗ്യ പ്രശ്നങ്ങളില്ല കുറച്ചുകാരെ വിളിച്ചറിയിച്ച് വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ടുണ്ട് അവരിശോധനയ്ക്ക് ശേഷം തുറന്നുവിടുന്നറിയിച്ചിട്ടുണ്ട് പിന്നീട് വനംവകുപ്പിൽ വിവരം അറിയിച്ചു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സന്തോഷിന്റെ വീട്ടിലെത്തി കീരിയെ കൈപ്പറ്റി സന്തോഷിന്റെ ഈ പ്രവൃത്തി സമൂഹത്തിന് മാതൃകയാണെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു